ഇത് ഒരു പിക്നിക് മൂടല്ല. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഒരു നാലു മണി സമയത്ത് ഇവിടെ ചെറിയൊരു കൂടാരം കെട്ടിക്കൊണ്ട് ഇവിടെ കുറച്ച് യുവജനങ്ങൾ ഒരുമിച്ച് കൂടി. അടിമാലിയിലെ ജനത ചിന്തിച്ചിട്ടുണ്ടാകും, ഇത് ചിലപ്പോൾ ചെറിയൊരു പിക്നിക്കിന് വേണ്ടി ഒരുമിച്ച് കൂടിയതായിരിക്കാമെന്ന്. കാരണം യുവജനങ്ങളെ നമുക്കറിയാവുന്നതുപോലെ അധിക സമയമൊന്നും ഒരു സ്ഥലത്ത് കാണാറില്ല. അവരിങ്ങനെ പല സ്ഥലങ്ങളിലൂടെ അവരുടെ ജോലിയും പഠനവുമായിട്ട് പാറിപ്പറന്ന് നടക്കുന്ന ഒരു പ്രായം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഒരു ചെറിയ കൂടാരത്തിനുള്ളിൽ ഈ ചൂടിനെയും ഈ രാത്രിയിൽ ഈ കൊതുകുകടിയെയും സഹിച്ചുകൊണ്ട് ഈ കൂടാരത്തിനുള്ളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കാതെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട ജനമേ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ നാടിനോടുള്ള സ്നേഹത്തെ പ്രതികരിക്കുന്ന യുവജനങ്ങളാണ്. ഈ നാട്ടിൽ ഓടി സന്തോഷിച്ച് ഉല്ലസിച്ച് നടക്കേണ്ട ഈ പ്രായത്തിൽ ഈ ചെറിയൊരു കൂടാരത്തിന് ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ അവരെ ഭക്ഷണമില്ലാതെ പാനീയമില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കാർന്നോമാർ ഞങ്ങൾക്ക് നേടിത്തന്ന ഈ സ്ഥലത്ത് ജീവിക്കുവാനായിട്ട് ഇനിയും ഞങ്ങൾക്ക് അവകാശവും അവ അധികാരവുമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ഒരു ആഹ്വാനം നടത്തുവാൻ വേണ്ടി തന്നെയാണ് ഈ യുവജനങ്ങൾ ഇവിടെ ആയിരിക്കുക. ഇന്ന് ഏകദേശം ഒരു രണ്ടു മണി സമയത്ത് കല്ലാറുകാരനായ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് പ്രായമുള്ള ഒരു പ്രായമുള്ള അപ്പച്ചൻ ഇവിടെ വന്നു. ഏറ്റു നടക്കാൻ പോലും ബുദ്ധിമുട്ടോടു കൂടിയാണ് ഈ വേദിയിലേക്ക് വന്നത്. ഞങ്ങൾ പിടിച്ച് കസേരയിൽ ഇരുത്തി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് വാക്ക് പറയാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പൊ ഞങ്ങൾ ഓർത്തു വെച്ചാൽ ഈ അപ്പച്ചൻ എന്തറിഞ്ഞുകൊണ്ടാണ് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പറഞ്ഞു, ഇത് വന്യമൃഗശല്യത്തിനെതിരെയുള്ളൊരു ശാശ്വത പരിഹാരത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമ്മേളനം ഇവിടെ നടത്തുന്നത്. അപ്പച്ചൻ പറഞ്ഞു, ഞാൻ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മക്കളെ കല്ലാറിൽ നിന്ന് ഞാനിവിടെ എത്തിയത്. സ്നേഹമുള്ളവരെ, ഈ അപ്പച്ചന്റെ കയ്യിലേക്ക് ഞങ്ങൾ ഈ മൈക്ക് കൊടുത്തപ്പോൾ ഈ അപ്പച്ചൻ പറഞ്ഞ വാക്കുകൾ, ആലപ്പുഴയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഈ അപ്പൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ കല്ലാറിൽ എത്തിച്ചേർന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കും ഇവിടുത്തെ വന്യമൃഗങ്ങളോടും അതോടൊപ്പം തന്നെ കാട്ടാനയോടും മലമ്പനിയോടും പോരിട്ടുകൊണ്ട് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ജനപ്രമാണികളും തെരഞ്ഞെടുത്ത് വിട്ടവരുമൊക്കെ ഒപ്പമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ എത്ര സുന്ദരമായിരുന്നു ജീവിതം ഇവിടെ. പത്ത് അറുപതും എഴുപതും വർഷങ്ങൾക്ക് ശേഷം കാലം പുരോഗമിച്ചു, ടെക്നോളജി വളർന്നു, ഒട്ടേറെ രീതിയിലുള്ള വളർച്ചകൾ ഉണ്ടായി. പക്ഷേ ഈ ജനത്തിന് ഇവിടെ അന്തിയുറങ്ങാൻ പോലും സാധ്യമല്ലാത്ത രീതിയിലൂടെ കാര്യങ്ങൾ പോവുകയാണ്. മാങ്കുളത്തെ ഒരു ടീച്ചർ പറഞ്ഞ അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ടീച്ചർ പറയുകയാ, ടീച്ചർ ഒരു ദിവസം മോഡൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കുട്ടി ഇരുന്ന് പരീക്ഷ എഴുതി തുടങ്ങി. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ചാഞ്ഞു കിടന്ന് ഉറങ്ങുന്ന ഒരവസ്ഥയാണ്. ടീച്ചർ പെട്ടെന്ന് വിളിച്ചു, പരീക്ഷ എഴുതണമല്ലോ, എന്താ കിടന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ടീച്ചറിനോട് ഈ കുട്ടി പറഞ്ഞ ഒരു മറുപടി ഇതാ, ടീച്ചറെ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്റെ അമ്മയും ഞാനും ആ പാറക്കല്ല്, ഞങ്ങളുടെ അടുത്തുള്ള ഒരു പാറക്കല്ലിന്റെ മുകളില് തീയും കൂട്ടി ഉറങ്ങാതെ പേടിച്ചരണ്ടിരിക്കുക ആന വരുമെന്നുള്ള പേടിയോടുകൂടി. കാരണം ഞങ്ങളുടെ വീടിന് ചുറ്റും ആന ഏത് നിമിഷം വരാൻ പറ്റുന്ന സാഹചര്യങ്ങൾ.
ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവർ സുരക്ഷിതമായി കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ആ സാഹചര്യങ്ങളിൽ ഈ വർഷം ഈ സാഹചര്യത്തിൽ ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ പോലും ആ കുഞ്ഞിന് സാധിക്കാത്ത രീതിയിൽ തളർന്നു വീണ അവസ്ഥയിൽ ആ പരീക്ഷാ ഹാളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ജനപ്രമാണികളെ, പ്രിയപ്പെട്ട ജനങ്ങളെ ഭരിക്കുന്ന നേതാക്കന്മാരെ, നിങ്ങളോട് ചോദിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെ വോട്ട് ചെയ്ത് ജയിച്ച് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങളെ വോട്ട് ചെയ്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടി? ആനേനെ നോക്കാനും കുരങ്ങനെ നോക്കാൻ വേണ്ടിയല്ല. നിങ്ങളെ പറഞ്ഞു വിട്ടിരിക്കുന്നത് നിങ്ങളെ വോട്ട് ചെയ്ത് പറഞ്ഞു വിട്ട ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാ. ഞങ്ങളെ പോലെ തന്നെയുള്ള സാധാരണക്കാരായ നിങ്ങളെ വോട്ട് കുത്തി നിങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാ, അല്ലാതെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഈ യുവജനങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇവിടെ ഉപവസിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ഈ ഒരു വലിയ ദുരന്ത അവസ്ഥ നിങ്ങളോട് വിളിച്ചു പറയാൻ വേണ്ടിയാ. ഇലക്ഷനൊക്കെ അടുത്ത് വരികയാ. ഇളിച്ചുകൊണ്ടും കൈ കൈമുക്കിക്കൊണ്ടും ഒക്കെ വലിയ സ്നേഹവും പ്രകടനവും ഒക്കെ കാണിച്ചുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിച്ചേരും. പല പാർട്ടിയിലുള്ളവരുമൊക്കെ, ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, അവസാനം കാണുന്നത് എന്താണ്? ഈ ജനത്തിന് വേണ്ടി നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു ഒരു മാസം കഴിയുമ്പോൾ ഇവർ വേറെ രീതിയിലേക്ക് ആയിത്തീരുകയും എ സി റൂമുകളിൽ ജീവിച്ചുകൊണ്ടും കവറിട്ട വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുമൊക്കെ ഒരു ചുളുക്കവുമില്ലാതെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഈ വർഷം ചിന്തിക്കുകയാണ്, വോട്ട് ചെയ്യുന്നത് ഞങ്ങൾ ആർക്കു വേണ്ടി വോട്ട് ചെയ്യും? ഞങ്ങൾ തീരുമാനിക്കും ആർക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന്. ആരും വിചാരിക്കരുത് നിങ്ങൾ ഈസി ആയിട്ട് അങ്ങ് ജനിച്ച് ജയിച്ചു പോയിട്ട് ഈ ജനത്തിനെ മുഴുവനും ദുരിത ദുരന്ത അവസ്ഥയിലേക്ക് പറഞ്ഞു വിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ നിങ്ങൾ വിചാരിച്ചേക്കരുത്. പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, നിങ്ങൾ ചിന്തിച്ചു കൊള്ളുക. ഈ യുവജനങ്ങൾ ഇവിടെ പഠിക്കേണ്ട പ്രായത്തില്, ഉല്ലസിച്ച് നടക്കേണ്ട പ്രായത്തില് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇവിടെ ഉപവസിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ശക്തമായ ഒരു നിലപാട് ഈ പ്രാവശ്യം അവരെടുത്തിരിക്കും. ഞാൻ രൂപതയുടെ യുവജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ അഭിവന്ദ്യ പിതാവിനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. ഞാൻ ഈ പ്രിയപ്പെട്ട യുവജനങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും എന്നോട് പറയാറുണ്ട്. പഠിച്ച് ജോലി നേടിയിട്ടും പഠിച്ച് എത്രത്തോളം ഉപരിപഠനം നടത്തിയിട്ടും ഈ നാട്ടിൽ ജോലി ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ ഈ യുവജനങ്ങൾ വിദേശത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ്. അവർക്ക് അങ്ങോട്ട് വിദേശത്ത് പോയി അടിച്ചു പൊളിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടൊന്നുമല്ല. ഈ ലോകത്തിൽ ഈ ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് ഈ യുവജനങ്ങൾ എന്നോട് സങ്കടത്തോടു കൂടി പറയാറുണ്ട്. അതുകൊണ്ട് അവരെടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി വരാൻ പോകുന്ന ഇലക്ഷനിലൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ സി വൈ എം യുവജനങ്ങളെ ഞങ്ങൾ മുന്നിൽ കൊണ്ടുവരും, തീർച്ചയാണ്. കാരണം അവരിലൂടെ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ശബ്ദവും ഞങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കും നിയമസഭയിലും അതോടൊപ്പം തന്നെ അതിന് ബന്ധപ്പെട്ട ഇടങ്ങളിലുമൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട ജനമേ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഞാൻ ഓർക്കുക, ഞാൻ ആമുഖ കഴിഞ്ഞ ഈ ശനിയാഴ്ച ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന്റെ ഉപവാസം തുടങ്ങിയപ്പോൾ ആ ആമുഖ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുക. നമ്മൾ ഓരോരുത്തരും വോട്ട് ചെയ്തിരിക്കുന്നത് കുരങ്ങിനെയോ ആനയെയോ കടുവയെയോ ഒന്നും അല്ല വോട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്ത ജനത്തെയാണ് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തീർച്ചയായിട്ടും നമ്മളെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഉറച്ച നിലപാടുകൾ എടുത്തുകൊണ്ട് ഈ യുവജനങ്ങൾ ഇവിടെ വലിയൊരു താക്കീത് നൽകുകയാണ്.
ഞങ്ങളുടെ അപ്പന്റെ പ്രായമുള്ള മാത്യു കരോട്ടുകൊച്ചിറയ്ക്കൽ അച്ഛൻ, അതോടൊപ്പം തന്നെ ലിൻഡ സിസ്റ്റർ, അമ്മയുടെ അമ്മയോടൊപ്പം അമ്മയോടൊപ്പം സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടിയായിരിക്കുന്ന ലിൻഡ സിസ്റ്റർ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇവിടെ ഭക്ഷണം കഴിക്കാതെ അവരുടെ ജീവനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് മരണം സംഭവിച്ചാൽ പോലും ഞാൻ സമരം തുടരുമെന്നാണ് അച്ഛൻ ഇനിയും പറഞ്ഞിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കാം. ഇത് വിദേശ രാജ്യങ്ങളോ ബ്രിട്ടീഷുകാരോ അല്ല നമ്മുടെ നാടിനെ ജയിക്കുന്നത്, അല്ലെ ഭരിക്കുന്നത്. നമ്മൾ വോട്ട് ചെയ്ത് പറഞ്ഞു വിട്ട നമ്മുടെ ജനപ്രതിനിധികളാണ് എന്ന് നാം ഓർക്കണം. അതിനാൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുക, നമ്മൾ വോട്ട് ചെയ്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത് കൊരങ്ങനെയോ ആനയോ അല്ല, നമ്മുടെ ഇടയിലുള്ള ജനപ്ര ജനപ്രതിനിധികളെ തന്നെയാണ്. അപ്പൊ അവര് നമുക്ക് വേണ്ടി സംരക്ഷണം നൽകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും വ്യത്യസ്തമായ നിലപാടുകൾ ഈ യുവജനങ്ങൾ എടുത്തിരിക്കും. കാരണം നാളെയുടെ നാളെയുടെ ഈ നാടിനെ ഭരിക്കേണ്ട യുവജനങ്ങളാണ് ഇവിടെ ആയിരിക്കുക. ഇവരെ നിങ്ങൾ ചതിക്കാനും ഇവരെ നിങ്ങൾ കബളിപ്പിക്കാനായിട്ടും തയ്യാറായാൽ തീർച്ചയായിട്ടും ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് വരും കാലഘട്ടത്തിൽ ഈ യുവജനങ്ങൾ തീരുമാനിക്കും ആര് ഇവിടെ ഭരിക്കും, ആര് ഞങ്ങളെ നയിക്കുമെന്ന്. നാട് മനുഷ്യൻ നിർമ്മിതമായ ഒരു സംവിധാനത്തിലാണ് പോകുന്നത്, അല്ലാതെ മൃഗങ്ങളുടെ നിർമ്മിതമായ മൃഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു സംവിധാനത്തിലൂടെയല്ല. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഈ ജനത്തിന് വേണ്ടി നിലനിൽക്കാത്ത ജനപ്രതിനിധികളെ ഒരിക്കലും ഞങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ശക്തമായ നിലപാടുകൾ തന്നെ ഈ യുവജനങ്ങൾ എടുക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് K C Y M.